ഓയിലുണ്ട്. ഇവിടെ വരെ ഓയിലുണ്ട്. ഇതിന് അളവ്. ഇതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ.
ഓണാക്കിയില്ലായിരുന്നു, ഓണാക്കിയില്ല. Hi hello, it's me കാസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു സ്ഥലത്തോട്ടാണ്.
In 300 meters, turn right to stay on Pattasti Pathanapuram Road.
Okay, നമ്മൾ മിണ്ടാണ്ടിരുന്നത് ഗൂഗിൾ ചേച്ചി ലൊക്കേഷൻ പറയായിരുന്നു. നമ്മൾ പോകുന്നത് എവിടെയാന്ന് പറയുമ്പോൾ ചവറ കാട്ടിലമ്പലത്തിലാട്ടോ. ഞാൻ കാട്ടിലമ്പലത്തിൽ പോയിട്ടുണ്ട്. കാട്ടിലമ്പലം പണിയുന്നതിന് മുന്നേ അമ്പലത്തിൽ പോയിട്ടുണ്ട്, 5-6 വർഷം.
Turn right to stay on Pattasti Pathanapuram Road.
Pattasti Pattapuram റോഡിൽ കൂടെ അങ്ങോട്ട് പോകണമെന്ന് ഗൂഗിൾ ചേച്ചി ഞങ്ങളോട് പറഞ്ഞു തരിക. അപ്പൊ ചവറയാ ലൊക്കേഷൻ വരുന്നത്. ചേട്ടാ ഇതുവരെ പോയിട്ടില്ല. കൊടയൊക്കെ എടുത്തിട്ടുണ്ട്, കാരണം റെയിൻ ആണ്, മഴ, സോറി മഴ. നമ്മൾ അവിടുന്ന് ഇറങ്ങി പെണ്ണുമ്പിള്ള വലിയ ശല്യമാണ്.
Continue for 6 kilometers.
ഇറങ്ങുന്നതിന് മുന്നേ ഒരു മഴയായിരുന്നു കേട്ടോ. ഞാൻ ഈ പെണ്ണുമ്പിള്ള എന്ന് പറയുന്ന ഗൂഗിളിനെയാന്നേ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കുറേ നാളുകൊണ്ട് ചേട്ടായോട് പോവാൻ പോവാൻ പോവാന്ന് പറഞ്ഞിട്ട് ഇന്ന് നമ്മൾ രാവിലെ പെട്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടായി നമുക്ക് അമ്പലത്തിൽ. അപ്പോൾ ചേട്ടാ പറഞ്ഞു രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോകുന്നില്ലോടി, അതിൻ്റെ ഒരു രസം. ഞാൻ പറഞ്ഞു വേണ്ട, വൈകിട്ട് പോവാന്ന് പറഞ്ഞു. ഒന്നാമത് എനിക്ക് രാവിലെ എഴുന്നേക്കുന്ന ഇഷ്ടമല്ല, എനിക്ക് ഉറക്കമാണ്. പിന്നെ ഞങ്ങളങ്ങോട്ട് പോവാട്ടോ. ഭയങ്കര സന്തോഷം. ചേട്ടായി ഭയങ്കര ത്രില്ലിലാ അല്ലേ?
പിന്നെ
ചുമ്മാ എന്നാ പറയാ കാവ്യ, എനിക്ക് ഒരു ദിവസമെങ്കിലും റെസ്റ്റ് വേണ്ടേ കാവ്യയെ, ഞാൻ ഇന്നൊന്ന് ഇരുന്നോട്ടെ വീട്ടിലൊന്ന് ഇതായിട്ട്. പക്ഷെ എഡിറ്റ് ഒന്നും ചെയ്യത്തില്ലെന്നേ, വീട്ടിൽ ഇരുന്നാലും മടി പിടിച്ചിരിക്കും. പിന്നെ എനിക്കറിയാവുന്നോണ്ട് ഫോട്ടോസൊക്കെ ഞാൻ ഗ്രേഡ് ചെയ്യും. വീഡിയോ മാത്രമേ ഉള്ളൂ ചേട്ടായി ചെയ്യുന്നേ. രാവിലെ ഞങ്ങൾ കറിയൊക്കെ വെച്ച് അത് കഴിഞ്ഞിട്ട് വേണം, അതിൻ്റെ ഇടയ്ക്ക് വേണം എനിക്ക് ഗ്രേഡ് ചെയ്യാൻ. അപ്പൊ എന്തെങ്കിലും ഫോട്ടോസ് മാത്രം ഗ്രേഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ തന്നാൽ മതി. ഒരു ഫോട്ടോയ്ക്ക് 100 രൂപയാട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ. നമുക്കൊരു സ്റ്റാൻഡ് വാങ്ങിക്കണം, കാർ ഇങ്ങനെ വെക്കാൻ. എനിക്ക് കൈ പിടിക്കാൻ വയ്യ ഫോണിങ്ങനെ. നമ്മൾ വളർന്നു വരുന്ന യൂട്യൂബേഴ്സ് അല്ലേ, എന്തായാലും 6 മാസത്തിനുള്ളിൽ നമ്മൾ 1 lakh അടിക്കുമായിരിക്കും സബ്സ്ക്രൈബേഴ്സ് അല്ലേ? എന്നോട് എല്ലാവരും പറഞ്ഞു എത്രയും വേഗം 1 lakh അടിക്കട്ടെ. ഇത് കണ്ടോ, ഞാൻ മുഖം ചൊറിഞ്ഞ് ഞാനായിട്ട് വരുത്തി വെച്ച പാടാ. ഒരു പാടുമില്ലായിരുന്നു. അവിടെ കുഞ്ഞൊരു ഇതുണ്ടായിരുന്നു, അതിനെ ഞാൻ കുത്തി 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 ഞെക്കി ഇളക്കി, എന്നിട്ട് അത് പാട് വീണ്. ഇപ്പൊ അതിനെ ഞാൻ ചൊറിഞ്ഞിളക്കി. ഇതൊക്കെയാ എൻ്റെ പരിപാടി. പക്ഷേ മുഖത്ത് പാട് വരുമ്പോ എനിക്ക് വിഷമം. അയ്യോ, കഴിഞ്ഞ വർഷം നിങ്ങൾ എൻ്റെ മുഖം കഴിഞ്ഞ വർഷം കാണണമായിരുന്നു. ഈ രണ്ട് സൈഡും ഫുള്ള് കറ കറാന്നിരിക്കുമായിരുന്നു, കുരുവും പാടും ഒക്കെ ആയിട്ട്. അപ്പൊ ചേട്ടായി എന്നോടെന്തോ റീലിന്റെ കാര്യം പറഞ്ഞോണ്ടിരുന്ന സമയം ഞാൻ പണ്ട് ചിരി, അയ്യോ ഞാവൽപ്പഴം പഴുത്ത് കിടക്കുന്ന എനിക്ക് ഇഷ്ടമാണ്, എല്ലാം എനിക്ക് ഇഷ്ടമാണ്, തിരിച്ചു അടിക്കാത്ത എല്ലാം ഞാൻ കഴിക്കും, ഇഷ്ടമാണ്.
നിങ്ങൾ തവളയൊക്കെ തിന്നായിരുന്നു പണ്ട്, പച്ചത്തവള.
അത് ഞങ്ങള് തവളെ കഴിച്ച എവിടാന്ന് വെച്ചാൽ തായ്ലൻഡിൽ പോയി ഞാൻ കുഞ്ഞിലെ ട്രിപ്പ്, അപ്പം കഴിച്ചത്.
നമ്മുടെ കണ്ടത്തി മീനൊക്കെ ഉണ്ട്, മുഷി, വരാല്, ബ്രാഞ്ഞില്,
വരാലും ബ്രാഞ്ചിലും ഉണ്ട്.
അതൊക്കെ കഴിച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയൊന്നും കഴിക്കത്തില്ല, ഞാൻ മാത്രമേ ഇതൊക്കെ കഴിക്കത്തുള്ളായിരുന്നു. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടായി ഒന്നും പറയത്തൊന്നുമില്ല, ഇങ്ങനെ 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 ബോറടിച്ച് ബോറടിച്ച് പോവാ.
വിശക്കുന്നുണ്ട്.
അയ്യോ, എനിക്ക് വിശക്കുന്നായിരുന്നു. രണ്ട് ഏത്തപ്പഴം എടുത്ത് വണ്ടി ഉണ്ടായിരുന്നില്ലയോ?
പിന്നെ
വേലുത്തമ്പി ദളവ മ്യൂസിയം.
ഇവിടുന്ന് അങ്ങനെ
ബൈ.
എടി, നിന്റെ സംസാരം ശരിയല്ല യൂട്യൂബിൽ. ഭയങ്കര അലറിയൊക്കെ നീ ഉണ്ടല്ലോ ചിഞ്ചുറാണി സംസാരിക്കുന്നത്, ഹലോ ഗായ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്.
എനിക്ക് വയ്യ. ഞാനേ എൻ്റെ യൂട്യൂബ് തുടങ്ങിയ ടൈമിൽ ഇവരോട് പറഞ്ഞു, ഞാൻ എങ്ങനെയാണോ അങ്ങനെ മാത്രമേ ഞാൻ എൻ്റെ യൂട്യൂബിൽ നിങ്ങളെ കാണിക്കൂ. അല്ലാണ്ട് എനിക്ക് പ്രശസ്തിക്ക് വേണ്ടി, ഫോളോവേഴ്സിന് വേണ്ടി, സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഞാനല്ലാതൊന്നും മാറത്തില്ല കേട്ടോ. മണ്ണടി അമ്പലം എപ്പോഴും പറയും, ഈ കാവ്യ റോഡൊന്നും കാണിക്കത്തില്ല, കാവ്യയുടെ മോന്ത മാത്രമേ കാണിക്കുന്നു. ഇതാണോ മണ്ണടി? മണ്ണടി എത്തിയേ.
ഇന്നലെ ലൈവ് പിന്നെ ഇതുണ്ടല്ലോ, ഇന്നലെ വെഡിങ് ലൈവ് ഒക്കെ കൊണ്ടിരിക്കുക കേട്ടോ. ഒരു കോൾ വരുന്നത് എനിക്ക്, നിങ്ങളാണോ ലൈവ് എടുക്കുന്നത്? ഞാൻ പറഞ്ഞു ഞാൻ ആ അതെ. നിങ്ങളുടെ വർക്ക് നിങ്ങളവിടെ ഉണ്ടോ? ഉണ്ട്. നിങ്ങൾ ഈ പാട്ട് പാടുന്നവരെ മാത്രം കാണിക്കാതെ ആൾക്കാരെ കാണിക്കാത്ത എന്തുവാ? അപ്പൊ ആക്ച്വലി സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വലിയൊരു ഗ്രൂപ്പ് അറേഞ്ച് ചെയ്തോണ്ടിരിക്കുക.
ആരാ ഇവരുടെ റിലേറ്റീവ് വല്ലതും ആണോ?
എനിക്കറിയത്തില്ല ആരാന്ന്.
ആ
വലിയ ഗ്രൂപ്പ് അറേഞ്ച് ചെയ്തോണ്ടിരിക്കുക.
ആ
അപ്പൊ ഈ ഷോർട്ട് ചെയ്ത് വെച്ചിട്ട് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് അടി, അല്ലാതെ ഈ ആൾക്കാർ തല ചൊറിയുന്നതും അല്ലാതെ അതൊന്നും മോശമായിട്ടുള്ള ഷോർട്സൊന്നും കാണിക്കത്തില്ല.
ആ ആ ആ ആ കാണി ആ ആ
അപ്പൊ അതിന് ഷിഫ്റ്റ് ചെയ്തിട്ട് അന്നേരം എന്തോന്ന് വെച്ചാൽ നല്ലതേ ഇടത്തുള്ളൂ. ഞങ്ങളിവിടെ ഇരിക്കുന്നത് പാട്ടുകാരൻ്റെ അവരെ കേട്ടാൽ മാത്രം പോരെന്ന് പറഞ്ഞാൽ ആരുടെ വിളിച്ചിട്ട് ഭയങ്കര കലിപ്പ്. ഞാൻ പറഞ്ഞു ശരി സാർ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ക്ലയന്റിനോട് വളരെ മര്യാദയിലേ ചേട്ടായി സംസാരിക്കാറുള്ളൂ, അത് വേറെ കാര്യം. വീട്ടിൽ അലമ്പാണെങ്കിലും ഒന്ന് ഞാൻ പറഞ്ഞ 10 തന്നെ വിളിക്കും. ആ സ്വഭാവം ക്ലയന്റിനോട് കാണിച്ചാൽ വർക്ക് കിട്ടത്തില്ല, അതാ മെയിൻ കാര്യം.
എനിക്കത് റീൽ ഇടാനുള്ളതാ.
ഒരു പാട്ട് പാടുന്നതിന് ഇപ്പം എന്തോ പാട്, ഹല്ലേലൂയ ഇപ്പം പാടിയേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. അതാ കൊയറി കേട്ടാലേ അതിനൊരു രസം വരത്തുള്ളൂ.
അല്ല, നല്ല രസമുണ്ട്, ഞാൻ രസിച്ചോണ്ടിരിക്കുവോ. പാട്.
പറഞ്ഞേ
നമ്മൾ എത്താറായിട്ടില്ല കേട്ടോ. നമ്മളിപ്പം പോകുന്ന റോഡ് ഏതാ ചേട്ടായി?
ചവറ റൂട്ട്.
യെസ്, ഇങ്ങോട്ട് മീനുണ്ട് നല്ല. അതല്ല ഇവിടുത്തെ പൊടിമണലായിരിക്കും, അതാണ് ഏറ്റവും പ്രത്യേകത. ആ വണ്ടി കൊള്ളാം.
അതാ മറ്റേ മഹീന്ദ്രയുടെ വണ്ടി.
എത്ര
അപ്പം ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ പോവാട്ടോ. നമ്മുടെ അവിടെ നിന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂർ ട്രാവൽ ഉണ്ടായിരുന്നു. പക്ഷേ 1.5 മണിക്കൂറിന് മുന്നേ നമ്മൾ ചെന്ന് കേട്ടോ. ചേട്ടായി രാവിലെ പോകാമെന്നാണ് പറഞ്ഞത്. എൻ്റെ നിർബന്ധത്തിന് കേട്ടോ വൈകിട്ട് പോകുന്നത്. പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് പോകുന്നൊരു യാത്രയാട്ടോ. കാരണം ഒരുപാട് ആലോചിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ പോക്ക് നടക്കത്തില്ല.
ശ്രേഷ്ഠ നന്ദിയോട് ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ
In 500 meters, turn right onto Karunagappally, Kottarakara Road.
അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധിയേ, യാചിക്കാത്ത നന്മകൾ പോലും
Turn right onto Karunagappally, Kottarakara Road.
ഏകിയോനെ സ്തുതി. അതുകൂടെ മറ്റേ പാട്ട്.
ചേട്ടാ, കടല്.
Turn left onto Velanathurutu Road.
ഓ കടല്, ഐസ് കടൽ കടൽ. എനിക്ക് ഭയങ്കര ഇഷ്ടം.
Continue on.
ദിവസം കയറി.
ഐസ് കടൽ കടൽ. നമ്മൾ എത്താറായേ. കടലെത്തി കടല്. ഈ കടലിന്റെ സൈഡിൽ വീടുള്ളവർക്ക് ജനൽ തുറന്നാ കടല് കാണാം. എന്നാ ഫീലായിരിക്കും അത്, അല്ലയോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കടലിന്റെ സൈഡിലൊരു കുഞ്ഞു വീട്. അവിടെ കണ്ട് പുറേ വീട്, പുറേ കടല്, സൈഡിൽ വീട്. അയ്യോ എന്ത് രസമായിരിക്കും അവർക്ക് കടൽക്കാറ്റൊക്കെ അടിച്ച് വൈകിട്ട് പോയി കടലിന്റെ അവിടെ ഇരുന്ന് ചായ കുടിക്കാം. അതൊരു ഫീലാ.
ഭയങ്കര ഫീലാണ്. അവരുടെ ബുദ്ധിമുട്ട് അവർക്കറിയാം.
പോയട്ടെ ഇവിടെ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, ഭയങ്കര സന്തോഷം. എന്താണെന്നറിയത്തില്ല, ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നുന്നു. അമ്പലത്തിൽ വന്ന് ബോർഡൊക്കെ കണ്ടപ്പോഴേ കാട്ടിൽ വെക്കുന്നില്ല, എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഞാൻ കുറേ ആഗ്രഹിച്ചിട്ട് വരുന്ന കേട്ടോ. ഞാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് വരണം വരണം വരണമെന്ന്. അങ്ങനെ വരും കേട്ടോ. റോഡ് കുറച്ച് ശോചനീയ അവസ്ഥയാട്ടോ. സൈഡിൽ കടല് കയറാൻ. അയ്യോ ഈ പാറയൊക്കെ എവിടെ നിന്ന് കൊണ്ടിടും ചേട്ടാ? പറഞ്ഞാ
ആ ഗ്യാസ് കയറിയടി.
ഇത് മണലാണോ വെള്ളമാണോ എന്ന് എനിക്ക് കറക്റ്റ് മനസ്സിലായില്ല കേട്ടോ. പിന്നെ ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കിയപ്പോൾ ഞാൻ ചേട്ടൻ പറഞ്ഞു, ചേട്ടാ ഇത് മണലടിക്കുന്നേ, ഇതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല കേട്ടോ കറക്റ്റ്. അവിടെല്ലാം ഇവരിങ്ങനെ കുഴിച്ചിട്ട് ഇതേപോലെ പമ്പ് ചെയ്തെടുക്കുക. ഇതെന്തിനു വേണ്ടി ചെയ്യുന്നതെന്നും അറിയത്തില്ല. അത്യാവശ്യം നമ്മൾ പോകുന്ന ടൈമിൽ കുറച്ച് വണ്ടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇഷ്ടം പോലെ ആൾക്കാരെ. ഭയങ്കര അടിപൊളി ലൊക്കേഷനാട്ടോ. ഒരു സൈഡ് കടൽ, പാറ, ഇപ്പുറത്തിങ്ങനെ വെള്ളക്കെട്ട്, ഫോട്ടോഷൂട്ടിനൊക്കെ അടിപൊളി.
നമ്മൾ അമ്പലത്തിൽ വന്നു, ഭയങ്കര സന്തോഷം എനിക്ക്. ഞാൻ ആഗ്രഹിച്ചേട്ടയ്ക്ക് ഗ്യാസായി. എനിക്ക് തോന്നുന്നു ജങ്കാറിൽ വന്നിറങ്ങുന്നേ. ഇവിടെ നമ്മൾ ഡയറക്റ്റ് അമ്പലത്തിന്റെ അടുത്ത് വന്നു.
സത്യം പറഞ്ഞാൽ ഞാൻ വന്നിട്ടുള്ളത് ഈ അമ്പലം പണിയുന്നതിന് മുന്നേ ആട്ടോ. അതുകൊണ്ട് എനിക്ക് വലിയ ഓർമ്മയും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ ഞങ്ങൾ അന്ന് വന്നപ്പോഴിങ്ങനെ പൊങ്കാല നടക്കുന്നുണ്ട്, ആ ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു 5-6 വർഷം മുന്നേയാണ് വന്നത്. സത്യം പറഞ്ഞാൽ അവിടെ വന്നപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം കുറേ ആഗ്രഹിച്ച് വരുന്നേ കേട്ടോ. ഇങ്ങനെ കുറച്ച് അമ്പലങ്ങളിൽ പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. ഇത് ഭയങ്കര ആഗ്രഹമായിരുന്നു, കാട്ടിലമ്പലത്തിൽ വരണം കാട്ടിലമ്പലത്തിൽ വരണം എന്ന് പറഞ്ഞിട്ട്.
വന്നപ്പോഴാണെങ്കിൽ അവിടെ നമ്മൾ റെസിപ്റ്റ് എഴുതിയിട്ട് ഈ റെസിപ്റ്റ് അകത്ത് കൊടുത്തിട്ടാട്ടോ നമുക്ക് മണി പുറത്തുനിന്നാണ് തരുന്നത്. അപ്പോൾ ഇതൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് ഒരു ചേട്ടനോട് ചോദിച്ചു. ആ ചേട്ടനാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെസിപ്റ്റ് എഴുതിച്ച് എല്ലാം കയ്യിൽ തന്നു കേട്ടോ. വളരെ പെട്ടെന്ന് ദാ ഈ ചേട്ടനാണ്. ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. നമ്മുടെ നാളും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ചേട്ടൻ നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷം. അമ്പലത്തിൽ ചെന്നപ്പോൾ 2-3 പേരെ നമ്മൾ കണ്ടു കേട്ടോ. ചേട്ടായിക്ക് എൻ്റെ നാളെ ഏതാണെന്ന് അറിയത്തില്ല, അതാ അവിടെ നിന്ന് ചിരിക്കുന്നത്. ഇനി പറയുന്നത് എന്താണെന്ന് അറിയാമോ? ആ ചേട്ടൻ നമുക്ക് പെട്ടെന്ന് രസീത് എടുത്ത് തന്നു എന്നാട്ടോ പറയുന്നത്. ഈ സൗണ്ട് ഞാൻ കട്ടാക്കിയത്, ബാക്കിൽ ഭയങ്കര പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് കട്ടാക്കിയതാട്ടോ. അങ്ങനെ നമ്മൾ തൊഴുതിറങ്ങിക്കഴിഞ്ഞ് അവിടുത്തെ എല്ലാ അമ്പലത്തിലും തൊഴുത് ഭയങ്കര കാറ്റാട്ടോ. അവിടെ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കരമായിട്ട് ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു മൈൻഡ് കിട്ടും. ഭയങ്കര കാറ്റും ആ മണൽത്തരി കൂടെ നടക്കുമ്പോഴുള്ള ഫീലും ഭയങ്കര അടിപൊളി രസമായിരുന്നു കേട്ടോ. ഇതിൻ്റെ തൊട്ട് പുറകിൽ കടലാണ്, വരാത്തവർ ഉറപ്പായിട്ടും വരണം. അത്ര അടിപൊളി സ്ഥലമാണ്. നമുക്ക് വൈകിട്ട് തൊഴുതിട്ടൊക്കെ വന്നിരിക്കാനും നമ്മുടെ മൈൻഡൊന്ന് റിഫ്രഷ് ചെയ്യാനും ഒക്കെ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഒത്തിരി ഏരിയയുണ്ട് നമുക്കിങ്ങനെ നടന്ന് തൊഴാനൊക്കെ ആയിട്ട്. മെയിൻ അമ്പലം അതിൻ്റെ ഇപ്പുറത്ത് എനിക്ക് കറക്റ്റ് പറഞ്ഞു തരാനായിട്ട് അറിയത്തില്ല കേട്ടോ. എന്ത് വന്നാലും വരാത്തവർ ഉറപ്പായിട്ടും വരണം. ഭയങ്കര രസമാണ് കേട്ടോ അവിടെ വന്ന് തൊഴാൻ. വൈകുന്നേരം വരുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്, കാരണം ആ ടൈമിൽ വെയിലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഉച്ചയ്ക്കല്ല രാവിലെയൊക്കെ വന്നാൽ ഭയങ്കര എരി പൊരിയുന്ന വെയിലല്ലേ ഇപ്പം. ഇത് ഞാൻ ആദ്യം വിചാരിച്ചു കിണറാന്ന്, പക്ഷേ ഇത് ചില്ലറ ഇങ്ങനെ ഇട്ട് വെച്ചേക്കുന്നതാട്ടോ. ഇതിൻ്റെ അടിയിൽ ഇനി കിണറുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ നമ്മൾ തൊഴുത് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വീഡിയോസൊക്കെ കാണും കേട്ടോ. ഇവർ 3 പേരും നമ്മുടെ കൂടെ ഫോട്ടോയൊക്കെ എടുത്ത് ഭയങ്കര സന്തോഷം നമ്മളെ അറിയാവുന്നവരെ കണ്ടത്. അപ്പോൾ നമ്മൾ 4 മണി വാങ്ങിച്ചേ, രണ്ടെണ്ണം എൻ്റേതും രണ്ടെണ്ണം ചേട്ടായുടേതും. ഇത് നമ്മൾ പേരും നാളും പറഞ്ഞ് പൂജിച്ച് നമുക്ക് തരുന്ന മണിയാട്ടോ. ചേട്ടായി അപ്പോൾ അവിടെ ഇരിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ മണി ആ ആലിന് 7 വലത്ത് വെച്ചിട്ട് വേണം കേട്ടോ കെട്ടാനായിട്ട്. അപ്പോൾ ഇവരാണ് ഫോട്ടോയൊക്കെ എടുത്തത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം കടലിൻ്റെ അടുത്തോട്ട് പോയി. വെറുതെ അങ്ങോട്ട് പോയതാട്ടോ. ഞാൻ പറഞ്ഞില്ലേ അമ്പലത്തിൻ്റെ തൊട്ട് ബാക്കിൽ കടലാണ്. തൊട്ട് ബാക്കെന്ന് പറഞ്ഞാൽ തൊട്ട് ബാക്കിൽ നമുക്ക് അങ്ങോട്ട് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. ഇവിടെ എല്ലാം കല്ലിട്ടേക്കുന്നത് കടൽ അടിച്ച് കയറാതിരിക്കാനും വേണ്ടിയാട്ടോ. സത്യം പറഞ്ഞാൽ കടൽ ഭയങ്കര ഒരു ശാന്തമായിട്ടുള്ള കടലായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. ഭയങ്കര അടിച്ച് പതഞ്ഞായിരുന്നു കയറി വരുന്നത്. അപ്പോൾ സൂര്യനൊക്കെ അസ്തമിക്കാറായി. ഇപ്പം സമയം ഏകദേശം 6 മണി എന്തോ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ചേട്ടായിയെ വിളിച്ചുകൊണ്ട് പോയതാണ്. പക്ഷേ ഇവിടെ ഒന്നും നമുക്കിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ കുറച്ച് പിള്ളേരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, കല്ലൊക്കെ കയറി. വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വെച്ചു. ഞാൻ പിന്നെ ആ ചാക്കുകെട്ടിൻ്റെ മണ്ടേ കയറി കേട്ടോ ഈ കടലിൻ്റെ വീഡിയോ എടുക്കുന്നത്. എനിക്ക് കടലെന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും അത്ഭുതം തോന്നും. എന്താണെന്നറിയത്തില്ല, കൊച്ചിലെ തൊട്ടൊരു അത്ഭുതമുള്ളൊരു സാധനം കടൽ. കടലിൻ്റെ ആഴം, കടലിലെ മീനുകൾ, കടൽ എത്രയും വലുപ്പമുണ്ട്, കടലിലെ തിരമാല, ഇതൊക്കെ ഒരു അത്ഭുതമുള്ള കാര്യങ്ങളാട്ടോ. എനിക്ക് ഇതിൻ്റെ സയൻറ്റിഫിക്കായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിലും എനിക്കിത് കാണുമ്പോൾ വീണ്ടും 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 അത്ഭുതം തോന്നും കേട്ടോ. അപ്പോൾ സൂര്യൻ അങ്ങ് അസ്തമിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്.
അമ്പലത്തിന്റെ ഇതിലേ നടന്നു പോവാ, വായിലെല്ലാം ഉപ്പ് വരുവോ കടലിൽ നിന്ന് വെള്ളം.
അയ്യോ അയ്യോ.
നമുക്ക് ആ പിള്ളേരിരിക്കുന്ന നടന്നു പോയിരിക്കാം, എന്നിട്ടൊരു ഫോട്ടോ എടുക്കാം.
കൈ മുള്ളേറി. നിങ്ങളെ ഞാൻ ഒരു കാര്യം കാണിക്കാം. ഇത് കണ്ടോ, കുമ്പളങ്ങ ഇവിടെ ഉണ്ട്. ഭയങ്കര രസമായി ഇവിടെ, അടിപൊളിയാ. അതിനോട് എനിക്ക് ഭയങ്കര സന്തോഷം വന്നു. സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യ. ഞാനിപ്പോ മാനത്ത് ചാടിക്കേറും. ജിഞ്ചിക്കൻ ജിഞ്ചിക്ക ജിഞ്ചിക്കൻ ജിഞ്ചിക്കൻ ജിൻ ജിഞ്ചക്കൻ ജിഞ്ചിക്കൻ ജിൻ.
എല്ലാ പ്ലേറ്റിലങ്ങ് കൊടുക്കുക, കഴിച്ചോണ്ടങ്ങ് പോട്ടെ ചൂടോടെ.
ആ പ്ലേറ്റി മതി.
എടുത്തോണ്ട് പോയി അതാ കൊടുത്തേരെ.
നല്ല അടിപൊളി കോളിഫ്ലവറേ. നമ്മളപ്പോൾ കടലിൻ്റെ അടുത്തോട്ട് പോവാണേ. ഭയങ്കര അടിപൊളി സ്ഥലമാട്ടോ. ഇവിടെ വന്ന് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാനായിട്ട് നല്ല അടിപൊളി സ്ഥലം. കാരണം നമ്മൾ ഗൂഗിൾ ചേച്ചി ജങ്കാറിൽ കയറണ്ടായിരുന്നു. ഗൂഗിൾ ചേച്ചി ഡയറക്റ്റ് നമ്മളെ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ എത്തിച്ചു.
കടലിലേക്ക് പോവരുത്, പോവരുത്, ഫ്രണ്ടിൽ പോവരുത്, ഫ്രണ്ടിൽ പോവരുത്.
ഒരുപാട് പോവല്ലേ, ആഴമുണ്ട്. ഒരുപാട് പോവല്ലേ, ആഴമുണ്ടെന്ന്.
നമ്മളപ്പോഴേ തിരിച്ചു പോവാട്ടോ. കടലില് ജസ്റ്റ് ഒന്ന് കാല് നനച്ചു, അത്രേ ഉള്ളൂ. നമ്മളിപ്പോ പോവാ. ഇവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ലൊക്കേഷനാണ് ഷൂട്ടൊക്കെ എടുക്കാനായിട്ട്. പ്രീ വെഡിങ് ആണെങ്കിലും പോസ്റ്റ് വെഡിങ് ആണെങ്കിലും എന്ത് ഷൂട്ടാ, മോഡൽ ഷൂട്ടാണെങ്കിലും നല്ല ലൊക്കേഷനാട്ടോ. We are couples.
അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ഏകദേശം ഒരു 10-15 മിനിറ്റേ നിന്നുള്ളൂ കേട്ടോ. അധികം നേരമൊന്നും നിന്നില്ല. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണേ. തിരിച്ചു പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും കുറേ വണ്ടി ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ റോഡ് സൈഡിൽ ഇരുന്ന ആൾക്കാർ കാര്യം പറയുന്നത് എന്ത് രസമല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.